വളാഞ്ചേരി മൂന്നാക്കൽ സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം. മദ്യക്കുപ്പികൾ വീടുകളിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ. പോലീസിന് പരാതി കൊടുക്കാനൊരുങ്ങി നാട്ടുകാർ. എടയൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡിലെ പരേത്ത് കുടുംബവുമൊത്ത് താമസിക്കുന്ന അഞ്ചോളം വീടുകളിലേക്കാണ് ഇന്നലെ രാത്രി സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം നടന്നത്.
ഇപ്പൊ നേരം വെളുത്തൊരു എണീറ്റപ്പോഴാണ് ഇപ്പോൾ പെരമുള്ള എല്ലാ വീടുകളുടെ മുറ്റിലും ഓരോ കുപ്പികളും ഇങ്ങനെ കൊണ്ട് സിറ്റ് ഔട്ടിലുണ്ട്, അനിയൻ്റെ എൻ്റെ അനിയ മറ്റേ അനിയൻ്റെ വീടിൻ്റെ മുന്നിലുണ്ട്, എൻ്റെ പെരയുടെ മുന്നിലുണ്ട്, പിന്നെ അടുത്തുള്ള എല്ലാ വീട്ടുകളിലും ഉണ്ട് ഇങ്ങനെ കുപ്പികൾ. ഒരു വർഷമായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ പണിക്ക് എണീറ്റുമ്പോൾ പോകണതാണ്, മീൻ മാർക്കറ്റിലേക്ക് തൊഴിലിന് പോണ ആൾക്കാരാണ്. നേരം വെളുത്ത് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ കാണുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പുതിയതായിട്ടുള്ളൊരു കാണലാണിത് കാണുന്നത് ഞങ്ങൾ. അപ്പോൾ ഇത് എന്താണ് ഇത് എന്താണെന്നും അറിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ എന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചിട്ടുള്ളതാണെന്ന് പറയാണ് ഞങ്ങൾ. ഒരു ഒരു വർഷമായി
താമസം തുടങ്ങിയിട്ട് ഈ വർഷത്തിനുള്ളിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും
സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ല ഞങ്ങൾ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. വരുന്ന വഴിയിലൊക്കെ ഉണ്ട് ഓരോ കുപ്പികൾ, അങ്ങനെ അടുത്ത എല്ലാ വീട്ടുകളിലും ഉണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടിട്ട്. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല.
സാമൂഹ്യ
അവിടെ അങ്ങനെ ഒരു വീട്ടിൽ നിറച്ച് കുപ്പികൾ കിടക്കുന്നുണ്ട് ആ ക്വാർട്ടേഴ്സിൽ. അവിടുന്ന് ഇപ്പോൾ അത് അവിടുന്ന് ആണെങ്കിൽ ഇപ്പോൾ ഒരാൾ കൊണ്ടുവരാതെ ഇപ്പം ഇത്രയും കുപ്പികൾ കൊണ്ടെത്താൻ സാധ്യതയില്ല. ഇപ്പോൾ രാത്രി ഇപ്പോൾ ഇതിനായിട്ട് ആൾക്കാർ ഇവിടെ നടക്കണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല.
ബിയർ കുപ്പികളും വിദേശ മദ്യ ബോട്ടിലുകളും വീടിന്റെ മുറ്റത്തും കാർ പോർച്ചിലും സിറ്റൌട്ടിലും വലിച്ചെറിഞ്ഞ നിലയിൽ കാണപ്പെട്ടു. വീട്ടുകാർ രാവിലെ വാതിൽ തുറന്നപ്പോഴാണ് മദ്യക്കുപ്പികൾ വലിച്ചെറിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. ഇതിനു മുൻപും ഈ പ്രദേശങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുണ്ടാവാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ രാവിലെ എണീച്ചപ്പോൾ കുട്ടികളെ മദ്രസക്കാക്കാൻ വേണ്ടിയിട്ട് രാവിലെ സാധാരണ നീക്കുമ്പോൾ എണീച്ചപ്പോൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് ഈ കള്ളിൻ്റെ കുപ്പി കിടക്കണേ സിറ്റ് ഔട്ടിൽ. അത് കഴിഞ്ഞ് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മുറ്റത്ത് വണ്ടിയുടെ ഹോട്ടലുണ്ട് ഇതേമാതിരി നാലഞ്ചെണ്ണം കിടക്കണേ. അങ്ങനെ ഞാനിവിടെ നാട്ടുകാരെ വിളിച്ച് അയൽവാസി വിളിച്ചപ്പോൾ അവിടെ റോട്ടിലുണ്ട് പൊട്ടിച്ചിട്ട് കിടക്കണേ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നോക്കുമ്പോൾ അവിടെയൊക്കെ ഉണ്ട്, എല്ലാവരുടെ വീട്ടിലും ഇതേമാതിരി ഓരോന്ന് ഈ രണ്ടെണ്ണം ഇവിടെ ഈ തറയിൽ ഇവിടെയൊക്കെ കൊണ്ടിട്ടേക്കണേ. ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ഏകദേശം ഉറങ്ങല്. അതിന് ശേഷം വന്ന് സംഭവിച്ച സംഭവങ്ങളാണ് അവിടെ. ഈ സാമൂഹ്യ വിരുദ്ധരിങ്ങനെ ഇതിൽ കൂടെ വണ്ടി രണ്ടും കൊണ്ടും പോകുന്നുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ഒരു രണ്ട് മൂന്ന് വീടുകൾ കാലിയായി കിടക്കുന്നുണ്ട്. അവിടെ ആ വീട്ടിലൊക്കെ ഉണ്ട് ഇതേമാതിരി. ഞങ്ങൾ അവിടെ പോയി നോക്കി, അപ്പോൾ അവിടെ കുറേ കിടക്കലുണ്ട്. അവിടുന്ന് ഇതേമാതിരി സാധനങ്ങൾ പോയിട്ടുണ്ട്. കുറച്ചിപ്പോൾ ഇന്നലെ പോയി നോക്കുമ്പോൾ അത്ര തോനുണ്ടായിരുന്നു, ഇന്നിപ്പോൾ കുറച്ചാണ് കാണുന്നത്. അപ്പോൾ ധാരാളം നമുക്കൊരു ഇതിൽ വന്നിട്ട് കൊടുന്ന് ചെയ്തതാണെന്നാണ്. അപ്പോൾ അത് ആരായാലും ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ആയാലും ഇവിടെ ജീവിക്കണം, നമുക്ക് ഇവിടെ ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ജോലിക്ക് പോണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കി തരണം. ഏത് സാമൂഹ്യ വിരുദ്ധരായാലും ഇവിടുന്ന് അത് ഒഴിവാക്കി തരണം.
പോലീസിൽ നിങ്ങൾ ഇതിനു മുമ്പ് പരാതി എന്തെങ്കിലും കൊടുത്തിരിക്കണോ?
ഇതിന് ഇവിടെ അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല. ഇവിടെ പണ്ട് മുന്നേ മേലെ ഇതേമാതിരി വീട്ടിൽ കള്ളൻ അങ്ങനെ ഇതാവുക എന്നിട്ട് ഞങ്ങളെല്ലാവരും പാടി പുറത്ത് പോയി ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ പിന്നെ അവരങ്ങനെ ഇറങ്ങി ഓടിയതാണ്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ വരലുണ്ട്. ഇവിടെ കുറേ പ്രശ്നങ്ങളായിട്ട് ഇവിടെ ആൾക്കാർ വന്നിട്ട് നാട്ടിലും അവിടെ കുറേ ആൾക്കാർ രാത്രി വന്നിട്ട് ഇങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഇങ്ങനെ വണ്ടി പോകണ കാണാം. പക്ഷെ നമ്മളത്ര ഇതിന് കാര്യത്തിലെടുത്തിട്ടില്ല. ഇപ്പം ഇന്ന് മുതലാണ് നമുക്ക് വീട്ടിലേക്ക് ശല്യങ്ങൾ വരൽ തുടങ്ങിയത്. അപ്പോൾ അത് മുതൽ നമുക്ക് അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
അന്യ സംസ്ഥാന തൊഴിലാളികൾ എവിടെയെങ്കിലും ഇവിടെ താമസിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഈ ബാമാക്കാൻ്റെ വീട്ടിൽ ഇവിടെ വന്നിരുന്നു. അവിടെ അവർ കുറേ ജോലിക്കായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വരും. കറണ്ടിൻ്റെ ആ പണിക്കാരാണെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ ബംഗാളീസായിട്ട് അത് അവർക്ക് തന്നെ അറിയുള്ളത് ആരാന്ന്. ഓരോരുത്തർ ഇപ്പം അതിലുണ്ടെന്ന് ഇടയ്ക്ക് ഇങ്ങനെ വരും, രാത്രി ഇടയ്ക്ക് പോവും. ഇത് ആരാണ് ഉണ്ടോ അവർ ഒഴിവായിക്കണമെന്നൊന്നും അറിയില്ല. അതിലൊരു വീട്ടിലെ താമസക്കാരുള്ളൂ, ബാക്കി രണ്ട് വീട് അങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്.
നേരം വെളുക്കുമ്പോൾ നമ്മൾ എണീച്ചപ്പോൾ കള്ളും കുപ്പിയാണ് കാണുന്നത്. നമ്മളെ കാറിൻ്റെ പോർച്ചിൻ്റെ ഉള്ളിൽ, കാർ പോർച്ചിൻ്റെ ഉള്ളിൽ കള്ളും കുപ്പിയാണ് കാണുന്നത്. അത് എങ്ങനെയാണ് വന്ന് എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഇവിടെ അവിടെ അടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ പലയിടത്തും വന്നിട്ട് പല ആൾക്കാരും വന്ന് പിന്നെ താമസിക്കുന്നുണ്ട്. അതാരാണ് എന്താണ് എങ്ങനെ വന്നതെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ.
ഇതിനു മുമ്പ് അങ്ങനെ വീടുകളിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആ, കാണപ്പെട്ടിട്ടുണ്ടോ?
ഈ ഇപ്പോൾ ഒരു പതിനൊന്ന് കൊല്ലമായിട്ട് നമ്മളിവിടെ താമസമുണ്ട്. ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
കള്ളുകുപ്പി ഇവിടുന്ന് പൊട്ടിക്കുക അങ്ങനെ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും കണ്ടിട്ടില്ല. ഇതിപ്പോ നമ്മൾ ഫസ്റ്റായിട്ട് കാണുകയാണ്.
എത്ര വീടുകളിൽ ഇവിടെ കൊടുത്തിട്ടാണ് ഇപ്പൊ?
ഇവിടെ ഇപ്പൊ ഒരു അഞ്ചാറ് വീട്ടിൽ കാണാനുണ്ട്. എല്ലാ വീട്ടിലും ഓരോ കുപ്പി, രണ്ട് കുപ്പി, ഒരു വീട്ടിൽ അഞ്ചോ ആറോ കുപ്പിയുണ്ട്. പിന്നെ ഒരു വീട്ടിൽ ഒന്ന്, എൻ്റെ വീട്ടിലൊന്ന്, ആ തറമ്മ രണ്ടെണ്ണം, ഇങ്ങനെയുള്ളതൊക്കെ കാണാനുണ്ട് ഇവിടെ. ആരാ ചെയ്തതെന്ന് അറിയില്ല.
സാമൂഹ്യവിരുദ്ധരുടെ ഈ ദുർപ്രവൃത്തിക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതിപ്പെടാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. News desk D four news.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.